ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ സ്റ്റൗ ഓണാക്കിയിട്ട് അതിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് നാല് സബോള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവിയുടെ അളവനുസരിച്ച് സബോളയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരെണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എരിവ് തീരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. സബോളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ പച്ചമുളക് അങ്ങ് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാൻ ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണ് ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ പുളിക്കനുസരിച്ച് തക്കാളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. തക്കാളിക്കൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. തക്കാളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. മുട്ടയില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ സബോളയ്ക്കകത്ത് ആദ്യമേ ഉപ്പിട്ടായിരുന്നു. അപ്പം ടേസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ഉപ്പിനി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഗ്രേവി അല്പം ലൂസാക്കിയിട്ട് വേണം നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ. ആ മുട്ടയിലൊക്കെ ഗ്രേവി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയിൽ നന്നായിട്ട് ഗ്രേവി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒന്നൂടെ വേണേൽ ഇടാം. മൊത്തം രണ്ട് മുട്ടയാണ് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം കട്ട് ചെയ്യാതെ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുട്ട തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം.
കുറേ ചോറ് ഉണ്ണാൻ പറ്റും, കുറേ ചപ്പാത്തിയും കഴിക്കാൻ പറ്റും, പിന്നെ കുറേ ചോറ് ഉണ്ണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Mutta roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
Bye bye.